ബാക്കി വന്ന പുട്ട് കൊണ്ട് നമുക്കൊരു മസാല പുട്ട് റെഡിയാക്കാം. ഇതിന് കറിയൊന്നും വേണ്ട. ഒരു ചീനച്ചട്ടി എടുക്കുക, കുറച്ച് നെയ്യൊഴിച്ച് അത് രണ്ട് കറിവേപ്പില ഇടുക, ഉള്ളി ഒരു തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും വെള്ളുള്ളി പേസ്റ്റ് ഇതൊക്കെ ഇട്ട് നന്നായി വഴറ്റുക. കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം വഴന്ന് കിട്ടും. അങ്ങനെ നന്നായി ഇതിന് കറി വേറെ കറിയൊന്നും ആവശ്യമില്ല. പിന്നെ നമുക്കിതിനൊരു മുട്ട വേണം. മുട്ടയിലൊരു കഷ്ണം ഉള്ളിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് അത് കലക്കി വെക്കാം. എന്നിട്ട് ഇതിന് മസാല ചേർക്കുക. മുളക് പൊടി, കുരുമുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല. അതിന് അളവൊന്നുമില്ല, ഇങ്ങനെ ആവശ്യത്തിന്. കുറേ കൂടുതലായി കഴിഞ്ഞാൽ മസാലേന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അതുകൊണ്ട് എല്ലാം ലേശം ലേശം ഇട്ട് കുറച്ച് അത് വഴന്ന് നല്ല പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആ മസാല ഒരു സൈഡിലാക്കാം. എന്നിട്ട് കുറച്ച് നെയ്യൊഴിച്ച് മുട്ട, ആ കലക്കി വെച്ച മുട്ട ഒന്ന് ഒഴിച്ച് ചിക്കിയെടുക്കുക. അത് ചിക്കി നല്ലോണം ചിക്കി വറന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാം ഒന്നിച്ച് മിക്സാക്കുക. എന്നിട്ട് ബാക്കി വന്ന പുട്ട് നമുക്ക് നല്ലോണം പൊടിച്ചെടുക്കാം. അത് ഞാൻ രാവിലെ ഉണ്ടാക്കിയ പുട്ടാണ്. അത് ബാക്കി വന്നപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്ന് കരുതി നല്ലോണം മിക്സാക്കി പൊടിച്ചെടുത്ത പുട്ട് നല്ലോണം ആ മസാലയിൽ മിക്സാക്കി വെക്കുക. അടുപ്പിൽ തന്നെ വെച്ച്, സ്റ്റൗവിൽ തന്നെ വെച്ചിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് നല്ലോണം ചൂടാക്കിയെടുക്കുക. നല്ല ചൂടാക്കി കഴിഞ്ഞാൽ കുറച്ച് മല്ലിയില വിതറി കൊടുക്കുക. നല്ല ടേസ്റ്റിയായ പുട്ട് റെഡി.